ഇത്തവണ നിലം തൊടില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായ യു ഡി എഫ് പുതിയ ഐറ്റവുമായി ഇറങ്ങിയിട്ടുണ്ട്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ ഇടതുപക്ഷ മുദ്രാവാക്യത്തിനെതിരെ U D F cyber team പുറത്തിറക്കിയ ചില നുണപ്പോസ്റ്ററുകളുടെ വസ്തുത നമുക്ക് പരിശോധിക്കാം. ന്യൂനപക്ഷങ്ങൾക്ക് ഇടതുണ്ടായിട്ട് എന്തുണ്ടായി എന്ന ചോദ്യത്തോടെയാണ് പച്ചക്കള്ളങ്ങൾ നിരത്തുന്നത്. റിയാസ് മൗലവിക്ക് നീതി എവിടെ എന്നതാണ് ഒരു പോസ്റ്റർ. റിയാസ് മൗലവിയുടെ കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ പകൽ പോലെ വ്യക്തമാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയാണ് പഴയചുരി പള്ളിയിലെ മദ്രസ അധ്യാപകനായിരുന്ന റിയാസ് മൗലവിയെ ആർ എസ് എസ് ക്രിമിനലുകൾ കൊലപ്പെടുത്തിയത്. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ ഇരുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി പതിനേഴായി ഇന്ത്യൻ പീനൽ കോഡ് നാനൂറ്റി നാൽപ്പത്തൊമ്പത്, മുന്നൂറ്റി രണ്ട്, നൂറ്റമ്പത്തിരണ്ട് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി ഒന്ന് റീഡ് വിത്ത് മുപ്പത്തിനാല് I P C എന്നീ സെക്ഷനുകൾ പ്രകാരം ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനേഴിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അന്ന് തന്നെ കേസ് അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു. സംഭവം നടന്ന് തൊണ്ണൂറ് മണിക്കൂറുകൾ തികയും മുമ്പേ തന്നെ ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി പതിനേഴിന് മൂന്ന് പ്രതികളെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ അന്നു മുതൽ ഏഴ് വർഷവും ഏഴ് ദിവസവും അവർ വിചാരണ തടവുകാരായി ജയിലിൽ കിടന്നു. പല ഘട്ടത്തിലും ജാമ്യത്തിനു വേണ്ടി ശ്രമിച്ചെങ്കിലും സർക്കാരിന്റെ കർശനമായ നിലപാട് മൂലം ജാമ്യം ലഭിച്ചതേയില്ല. എൺപത്തിയഞ്ചാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ ഭാര്യ സൈദയുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരം കോഴിക്കോട് ബാറിലെ മുതിർന്ന അഭിഭാഷകനും കേരളത്തിലെ മികച്ച ക്രിമിനൽ അഭിഭാഷകരിൽ ഒരാളായ അഡ്വക്കേറ്റ് അശോകനെ പതിനാല് ആറ് രണ്ടായിരത്തി പതിനേഴിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചു. പതിനഞ്ച് ആറ് രണ്ടായിരത്തി പതിനേഴിൽ I P C നൂറ്റി അമ്പത്തിമൂന്ന് എ കുറ്റപത്രത്തിൽ ചേർക്കാനുള്ള അനുമതി സർക്കാർ നൽകി. തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെയും മുന്നൂറ്റി എഴുപത്തഞ്ച് രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. എൺപത്തേഴ് സാഹചര്യ തെളിവുകളും നൂറ്റി ഇരുപത്തിനാല് മേൽക്കോടതി ഉത്തരവുകളും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിചാരണ നടപടികൾ തുടങ്ങി. കേസ് അന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയുമാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പുലർത്തിയത്. അതിൽ ഒരു ഘട്ടത്തിലും ആരും പരാതി പറഞ്ഞിട്ടില്ല. അവരുടെ ആത്മാർത്ഥതയും അർപ്പണബോധത്തെയും കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ കുടുംബം അഭിനന്ദിച്ചിട്ടുണ്ട്. വിധി വന്നതിന് ശേഷവും സർക്കാർ ഈ കേസിൽ പുലർത്തിയ ജാഗ്രതയും ആത്മാർത്ഥതയും അർപ്പണബോധവും ആ കുടുംബം എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധന ഫലങ്ങളും സാക്ഷിമൊഴികളും ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചില്ല. ഇത് സമൂഹത്തിൽ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിനായി നിയമത്തിന്റെ എല്ലാ സാധ്യതകളും തേടും. അതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ വിഷയം സി എ എയുടെ പേരിൽ നടന്ന സമരങ്ങളിലെടുത്ത കേസ് പിൻവലിക്കുമെന്ന ഉറപ്പ് എന്തായി എന്നാണ്. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു കള്ളമാണിത്. ആദ്യമേ പറയട്ടെ, സി എ വിഷയത്തിൽ ഗുരുതര സ്വഭാവമുള്ള കേസുകളല്ലാത്തവയെല്ലാം പിൻവലിച്ചിട്ടുണ്ട്. ആകെ രജിസ്റ്റർ ചെയ്ത എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളിൽ പിൻവലിക്കാൻ അനുമതി നൽകിയ കേസുകളും സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടി അവസാനിപ്പിച്ചതുമായ കേസുകൾ ഇരുന്നൂറ്റി നാല് പ്ലസ് ഇരുന്നൂറ്റി അറുപത് നാനൂറ്റി അറുപത്തിനാല് എണ്ണമാണ്. എൻ ഒ സി നൽകി ഒഴിവായ കേസുകളുടെ എണ്ണം ഇരുന്നൂറ്റിനാല്. നിലവിൽ കോടതിയുടെ പരിഗണനയിലുള്ള ഇരുന്നൂറ്റഞ്ച് കേസുകളിൽ എൺപത്തിനാലിലും സർക്കാർ എൻ ഒ സി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടക്കുന്ന കേസ് ഒരെണ്ണം മാത്രമാണുള്ളത്. പൗരത്വ വിഷയത്തിലെ കേസുകളും പിൻവലിക്കുന്നതിൽ സർക്കാരിനുള്ള ഇച്ഛാശക്തി ഈ കണക്കിൽ നിന്നും വ്യക്തമാവും. മൂന്നാമത്തേത് ഈരാറ്റുപേട്ടയിലെ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ വർഗീയവൽക്കരിക്കുന്ന ഒരേർപ്പാടാണ്. ഏതൊരു സംഭവത്തിലും വിഷയത്തിന്റെ ഗൗരവത്തിനനുസരിച്ചാണ് പോലീസ് കേസെടുക്കുന്നത്. അവിടെ ജാതിയും മതവും ഒന്നും നോക്കുന്ന രീതി ഏതായാലും ഇടതുപക്ഷത്തിനില്ല. ഈരാറ്റുപേട്ടയിലെ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ എന്താ സ്വാഭാവികതയാണുള്ളത്? സംഭവത്തിൽ ഉൾപ്പെട്ടവർ എല്ലാം മുസ്ലിം നാമധാരികളായത് സർക്കാരിന്റെ കുറ്റമല്ല, കുറ്റക്കാർക്കെതിരെയാണ് കേസെടുത്തത്. ഇത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം അന്നേ പൊളിഞ്ഞു പോയതാണ്. കെടാവിളക്ക് സ്കോളർഷിപ്പിൽ നിന്നും ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിയത് എന്തിനെന്നാണ് അടുത്ത കുത്തിത്തിരിപ്പ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് നൽകി വന്നിരുന്ന സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ ഒമ്പത് പത്ത് ക്ലാസുകളിലേക്ക് മാത്രമാക്കി ചുരുക്കിയപ്പോൾ പിണറായി സർക്കാർ ആവിഷ്കരിച്ചതാണ് കെടാവിളക്ക് പദ്ധതി. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് തുടർന്നും സംസ്ഥാന സർക്കാർ സ്കോളർഷിപ്പ് നൽകി വരുന്നു. ഈ സ്കീമിന്റെ പ്രയോജനം ന്യൂനപക്ഷ വിഭാഗങ്ങളായ ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി, ബുദ്ധ, ജൈന വിഭാഗങ്ങളിലെ കുട്ടികൾക്കും കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ മാർഗദീപം എന്ന പദ്ധതിക്ക് അംഗീകാരം നൽകുകയും ന്യൂനപക്ഷ വകുപ്പിന് ഇരുപത് കോടി രൂപ ബജറ്റ് വിഹിതം വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള കെടാവിളക്കിൽ ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കി എന്ന് പ്രചരിപ്പിക്കുന്നവർ ന്യൂനപക്ഷങ്ങൾക്കായുള്ള മാർഗദീപം പദ്ധതിയെക്കുറിച്ച് മനഃപൂർവ്വം മിണ്ടാതിരിക്കുകയാണ്. ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി വോട്ട് തട്ടുക മാത്രമാണ് ഈ വ്യാജപ്രചരണത്തിന്റെ ലക്ഷ്യം. മറ്റൊരു വ്യാജ പ്രചരണം മുസ്ലിം സ്കോളർഷിപ്പിലെ എൺപത് അനുപാതം ഇരുപത് വിവാദമാണ്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി രണ്ടായിരത്തി ഏഴിൽ നിയമിച്ച പാലോളി കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക സ്കോളർഷിപ്പ് അനുവദിച്ചത്. മുസ്ലിം വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയതും അവരെക്കുറിച്ച് പഠിച്ചുമാണ് സ്കോളർഷിപ്പ് നടപ്പാക്കിയത്. മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമായിരുന്നു സച്ചാർ കമ്മിറ്റി നിർദ്ദേശങ്ങൾ. എന്നാൽ നൂറ് ശതമാനവും മുസ്ലിങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ സ്കോളർഷിപ്പിൽ ഇരുപത് ശതമാനം ക്രിസ്ത്യൻ പിന്നാക്ക വിഭാഗങ്ങൾക്ക് നൽകാൻ തീരുമാനിക്കുന്നത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ പലതും മുസ്ലിം സമുദായം തട്ടിയെടുക്കുകയാണെന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ വ്യാപകമായിരുന്നു. ഈ പ്രചരണങ്ങളുടെ ചുവട് പിടിച്ചാണ് ന്യൂനപക്ഷ സ്കോളർഷിപ്പിന് ഭൂരിപക്ഷവും മുസ്ലിങ്ങൾക്ക് നൽകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ചില ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിച്ച കോടതി ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ അനുപാതം പുനർനിർണയിക്കാൻ ഉത്തരവിട്ടു.
എങ്കിലും മുസ്ലിങ്ങൾക്ക് നിലവിൽ ലഭിച്ചിരുന്ന തുകയിലോ എണ്ണത്തിലോ കുറവുണ്ടാകില്ലെന്ന് ഇടതുപക്ഷം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതിനുവേണ്ടി ആറ് പോയിന്റ് അഞ്ച് കോടി അധികം അനുവദിക്കുന്നുണ്ട്. ഇതോടെ പതിനേഴ് പോയിന്റ് മൂന്ന് ഒന്ന് കോടിയായിരുന്ന തുക ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയായി ഉയരും. മുസ്ലിങ്ങൾക്ക് നൽകിയിരുന്ന സ്കോളർഷിപ്പിൽ കുറവ് വരുത്താതെ തന്നെ കോടതി വിധി നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കോടതി വിധിയുടെ ഭാഗമായി രൂപപ്പെട്ട പ്രത്യേക സാഹചര്യത്തെ വൈകാരികമായി ഉപയോഗപ്പെടുത്തി സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള കുതന്ത്രമാണ് ഈ സ്കോളർഷിപ്പ് കരച്ചിൽ. കേരളത്തിലെ മതനിരപേക്ഷവാദികളെ ആകെ ഇടതുപക്ഷത്തിനൊപ്പം അചഞ്ചലമായി നിൽക്കുന്നു എന്നത് യു ഡി എഫിന് കുറച്ചൊന്നുമല്ല വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. അത് അങ്ങനെ കണ്ടാൽ മതി. പാലത്തായി പീഡനക്കേസ് പ്രതിയായ ആർ എസ് എസുകാരനെ സംരക്ഷിച്ചത് ആരാണെന്ന് ഏറെയിലൊരു ചോദ്യം അങ്ങനെ എറിഞ്ഞിരിക്കുകയാണ്. ആരാണ് സംരക്ഷിച്ചത്? പോസ്റ്റർ അടിച്ചവർ തന്നെ പറയും. കണ്ണൂർ ജില്ലയിലെ പാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പാലത്തായി യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഈ സ്കൂളിലെ അധ്യാപകനും മാനേജറുമായ നാൽപ്പത്തെട്ട് വയസ്സുള്ള പത്മരാജൻ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനഞ്ചിന് മുമ്പുള്ള ഏതോ ദിവസവും പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത് തീയതിയിലും രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത് തീയതിയിലും സ്കൂളിലെ ബാത്റൂമിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടതായി ഉയർന്ന പരാതിയെ തുടർന്ന് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത് തീയതി ഒമ്പത് മണിക്ക് കണ്ണൂർ ജില്ലയിലെ Panoor police station crime number crime number തൊണ്ണൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത് യു ബാർ എസ് മുന്നൂറ്റി എഴുപത്തി ആറ് I P C and section അഞ്ച് R bar W six of POCSO act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് തലശ്ശേരി ഡിവൈഎസ്പി ആയിരുന്ന വേണുഗോപാലിന്റെ മേൽനോട്ടത്തിൽ പാനൂർ എസ് എച്ച് ഒ ആയി മാറി വന്ന ഇൻസ്പെക്ടർ ഫായിസ് അലി കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയും പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത് തീയതി പ്രതിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത് തീയതി കേസിന്റെ അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറ് I P C and section അഞ്ച് R bar W six of POCSO act തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തി പ്രതിക്കെതിരെ ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബഹുമാനപ്പെട്ട തലശ്ശേരി സ്പെഷ്യൽ പോക്സോ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതും ടി കേസിന്റെ വിചാരണ ആരംഭിച്ചിട്ടുള്ളതുമാണ്. അതിജീവിതയായ കുട്ടിയുടെ വിചാരണ പൂർത്തിയായിട്ടുള്ളതും തുടർ വിചാരണയ്ക്കായി കേസ് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലേക്ക് മാറ്റി കോടതി ഉത്തരവായിട്ടുള്ളത് അറിയുന്നു. പോലീസുകാരനെ ബോംബെറിഞ്ഞ കേസിൽ നിന്ന് ബി ജെ പിക്കാരനെ ഒരു ഒളുപ്പുമില്ലാതെ ഒഴിവാക്കി കൊടുത്തവരാണ് ഇത് പറയുന്നത്. എന്നാ പിന്നെ ചോദിച്ചവർ തന്നെ ഉത്തരം പറഞ്ഞാട്ടെ.